നമസ്കാരം. പരസ്പര സ്നേഹബന്ധം നിലനിൽക്കുമ്പോഴും അടുക്കാനാകാത്ത വിധം അകന്നുപോയി. AR റഹ്മാനും ഭാര്യ സൈറ ബാനുവും തമ്മിലുള്ള വിവാഹ മോചന വിവരം പുറം ലോകത്തെ അറിയിക്കുമ്പോൾ സൈറയുടെ അഭിഭാഷക വന്ദന ഷാ പറഞ്ഞ വാക്കുകളാണിത്. 29 വർഷം നീണ്ടുനിന്ന ദാമ്പത്യത്തിൽ നിന്ന് പിന്മാറുമ്പോൾ സൈറയുടെ മനസ്സിൽ തോന്നിയ വികാരം വന്ദന വാക്കുകളിലൂടെ പ്രകടിപ്പിച്ചു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. പാപ്പരാസികൾ അവരാലാവും വിധം അഭ്യുദയകാംക്ഷികൾ ഇരുവരുടെയും നല്ല ഭാവിക്കായി ആഗ്രഹിച്ചും ഈ പിന്നാലെ ഇക്കാര്യം സ്ഥിരീകരിച്ചുകൊണ്ട് വാർത്തകളും വിവരങ്ങളും പുറത്തേക്ക് ജനത്തിന് മുന്നിലേക്ക് നൽകി. AR Rahman ആ വാർത്ത വന്നതിനെ തുടർന്ന് പറഞ്ഞതിങ്ങനെയാണ്: ഈ ബന്ധം 30 വർഷത്തിലേക്ക് എത്തുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ എല്ലാ കാര്യങ്ങൾക്കും കാണാൻ കഴിയാത്ത ഒരവസാനമുണ്ട്. തകർന്ന ഹൃദയങ്ങളാൽ ദൈവത്തിൻ്റെ സിംഹാസനങ്ങൾ പോലും വിറച്ചേക്കാം. വീണ്ടും പഴയപടി ആകില്ല എങ്കിലും ഞങ്ങൾ അർത്ഥം തേടുകയാണ്. ആകെ തകർന്ന സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോഴും ഞങ്ങളുടെ സ്വകാര്യത മാനിച്ചതിനും നിങ്ങൾ കാണിച്ച ദയയ്ക്കും സുഹൃത്തുക്കളോട് നന്ദി രേഖപ്പെടുത്തുന്നു. സൈറയുടെയും റഹ്മാന്റെയും വിവാഹമോചന വാർത്ത വന്നതോടെ ആരാധകരുടെയും പ്രേക്ഷകരുടെയും കൂട്ടത്തിൽ നിന്ന് വ്യാപകമായി ഉയർന്ന ചില ശാപവാക്കുകൾ കൂടി ഇപ്പോൾ ഓർമ്മിക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് കൂടെ നിന്നവർക്ക് റഹ്മാൻ നന്ദി പറഞ്ഞത്. ദാമ്പത്യം തകർത്ത് മുന്നോട്ടു പോകുന്ന നിങ്ങൾ ശരിയല്ല, നിങ്ങൾക്ക് ദൈവം ശിക്ഷ നൽകും, ഇതെന്ത് ഭാരത പാരമ്പര്യത്തിന് ചേരാത്ത കാര്യമാണ് തുടങ്ങിയ വലിയ വായിലുള്ള വാചകങ്ങൾ കൊണ്ട് അവരെ സൈബർ ആക്രമണത്തിനും വിധേയമാക്കുന്നത് കാണുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഞാനിപ്പോൾ ആലോചിച്ചത് 29 വർഷക്കാലത്തിനൊടുവിൽ സന്തോഷമില്ലാതെ ആഹ്ലാദമില്ലാതെ എല്ലാം കടിച്ചമർത്തി കഴിയുന്നവർ മരിക്കും വരെ അങ്ങനെ ജീവിക്കണം എന്നാണോ? അവർ സന്തോഷത്തോടെ വേർപിരിയുന്നതല്ലേ നല്ലത്? പുറം ലോകത്ത് നിന്ന് മറ്റൊരാളുടെ ജീവിതം നമ്മുടെ കാഴ്ചപ്പാട് പ്രകാരം കെട്ടിയൊരുക്കി പുറം മൂടികൾ വെച്ച് അണിയിച്ചൊരുക്കി സങ്കല്പിച്ചു വെച്ചാൽ അവരുടെ ജീവിതം ആഹ്ലാദകരമാകുകയില്ലല്ലോ. എത്ര വ്യർത്ഥമായ കാഴ്ചപ്പാടുകളാണ് നമുക്ക് ഇത്തരം കാര്യങ്ങളിൽ എന്നാലോചിച്ച് നോക്കുമ്പോൾ നമ്മളെ മനസ്സ് തന്നെ വീണ്ടും വീണ്ടും അതിനെക്കുറിച്ച് ചിന്തിക്കും. ഒരു സിനിമാ തിയേറ്ററിൽ തീരെ ഇഷ്ടമില്ലാത്ത ഒരാൾക്കൊപ്പം അപരിചിതനായ ഒരാൾ വന്നിരുന്നാൽ നമുക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്ന തരത്തിൽ പെരുമാറിക്കഴിഞ്ഞാൽ അയാൾക്കൊപ്പം ഇരിക്കുമ്പോൾ നമുക്ക് തോന്നാറില്ലേ ഒന്ന് മാറിയിരിക്കണമെന്ന്? അലോസരപ്പെടുത്തുന്ന ആ സാന്നിധ്യത്തിൽ നിന്ന് മാറിയില്ലെങ്കിൽ ഇനി വേറെ സീറ്റില്ലാന്ന് വെച്ചോ, നമുക്ക് പിന്നീട് ആ സിനിമ കഴിയുന്നത് വരെ ഉണ്ടാകുന്ന ശ്വാസമുട്ടൽ എന്തായിരിക്കും? മണിക്കൂറുകൾ നരകതുല്യമായി തീരും. എന്നാൽ അതിന് ഉപരി വർഷങ്ങൾ, ദശകങ്ങൾ, ജീവിതകാലം മുഴുവൻ അങ്ങനെ കഴിയേണ്ടി വരുമ്പോഴെന്തായിരിക്കും സ്ഥിതി? അതൊരു തടവ് ജീവിതം പോലെ ഇരിക്കും. അവിടെ നിന്ന് അവർക്കുള്ള ഒരേ ഒരു പരിഹാരം മോചിതരാവുക എന്നതാണ്. ചുറ്റുപാടുകളെ പേടിച്ച് സദാചാരവാദികളുടെ സന്തോഷം നോക്കി സ്വയം എരിഞ്ഞു തീരുന്നതിന് പകരം ഒരു വഴി മുന്നിലുള്ളത് ഡിവോഴ്സാണ്. ആ ഡിവോഴ്സിലൂടെ ലഭിക്കുന്ന ഹാപ്പിനെസ്സാണ് പിന്നെ ഒരു സന്തോഷകരമായ ജീവിതം തന്നെ നൽകുക. ഡിവോഴ്സും ഹാപ്പിനെസ്സും തമ്മിൽ ചേരുമോ? ഇത് വീണ്ടും നമ്മുടെ സദാചാര ചിന്ത ചോദിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ അത്തരം സാഹചര്യങ്ങളിൽ ഡിവോഴ്സാണ് ഹാപ്പിനെസ്. തുടർന്നുള്ള ജീവിതം സന്തോഷകരമാക്കുക, വിജയത്തിലെത്തിക്കുക ഡിവോഴ്സാണ്. ഹാപ്പിലി ഡിവോഴ്സ് എന്ന് പറയുന്നതാകും ശരി. ഞാൻ പറഞ്ഞു വന്നത് ഒരു പുസ്തകത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിൻ്റെ ആരംഭം എന്ന നിലയിലാണ്. ഒരുപക്ഷെ നമ്മൾ ചിന്തിച്ചിട്ടേ ഇല്ലാത്തൊരു പേരിലിറങ്ങിയ പുസ്തകമാണ്. വിദേശത്ത് ഇംഗ്ലീഷിലൊക്കെ TV സീരീസായിട്ടും അല്ലാതെയും സിനിമാ സ്വഭാവത്തിലുമൊക്കെ വലിയ സൃഷ്ടികളൊക്കെ ഉണ്ടായിട്ടുണ്ട് ഹാപ്പിലി ഡിവോഴ്സ് എന്ന്. ഹാപ്പിലി ഡിവോഴ്സ്ഡ് എന്ന nisha rathnamma പുറത്തിറക്കിയ, ഗൂസ്ബെറി പുറത്തിറക്കിയ പുസ്തകത്തെക്കുറിച്ച് പറയാനാണ് ഇപ്പോൾ വന്നത്. ഹാപ്പിലി ഡിവോഴ്സ്ഡ് ആയവരുടെ ജീവിതത്തിലൂടെയുള്ള ഒരു യാത്രയാണ് ഈ പുസ്തകം. വിവാഹമോചനം എന്ന പേരിൽ തന്നെ യഥാർത്ഥത്തിൽ ഒരാശയമുണ്ട്. അതൊരു മോചനം എന്ന നിലയിലാണ് അവതരിപ്പിക്കപ്പെട്ടത് തന്നെ. വിവാഹം ഒരു തടവാകുന്ന ഘട്ടത്തിൽ നേടുന്ന മോചനം. ആ അർത്ഥത്തിൽ ആ പ്രയോഗത്തിന് ചേരുന്ന ഇംഗ്ലീഷ് വാക്ക് ഹാപ്പിലി ഡിവോഴ്സ്ഡ് എന്ന് തന്നെയാണ്. വിപ്ലവകരമായ ചുവടാണ് nisha rathnammaയും കൂട്ടുകാരും ഈ പുസ്തകത്തിലൂടെ മുന്നോട്ട് വച്ചിരിക്കുന്നത്. 13 പേരുടെ വിവാഹമോചനവും പിന്നീടുള്ള ജീവിത വിജയവുമാണ് ഈ പുസ്തകം നമുക്ക് മുന്നിൽ പറയുന്നത്. കെട്ടിയിടപ്പെട്ട ഭർത്താവിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങളിൽ പുകപിടിച്ചു പോയ, അക്ഷരാർത്ഥത്തിൽ തടവിലായിരുന്ന ഒരു കാലത്തെക്കുറിച്ച് 13 ജീവിതങ്ങൾ അവിടെ നിന്ന് മോചിപ്പിക്കപ്പെട്ടതിനെക്കുറിച്ച് അവരവർ സാക്ഷ്യപ്പെടുത്തുന്ന ഒരു അനുഭവ വിവരണം. എന്നിട്ട് അവർ ഒരു കസേരയിട്ട് അതിലിരുന്ന് വിജയത്തിൻ്റെ കൊടി പാറിക്കുകയാണ്. പോരാടി വിജയം നേടിയവരാണവർ. അത്ര എളുപ്പമുള്ളതല്ല, പേര് പറഞ്ഞു പോകും പോലെ എളുപ്പമല്ല അങ്ങനെ ഒരു രണ്ടാം ജീവിതം. ആ വേനലും കടന്ന് എന്ന അധ്യായത്തിൽ സുഹ്റ പലേങ്ങര തൻ്റെ ജീവിതം കടന്നു വന്ന വഴികൾ രേഖപ്പെടുത്തുമ്പോൾ ഒരുതരം ആഘാതം തന്നെ നമുക്കും ഉണ്ടാകും. ആദ്യ പ്രസവത്തിൻ്റെ ആലസ്യം മാറുന്നതിന് മുമ്പ് രണ്ടാമതും ഗർഭിണിയായിരിക്കെയാണ് മറ്റൊരു ബന്ധത്തെ ചൊല്ലിയുള്ള വഴക്ക് മൂർച്ഛിച്ചത്. മനസ്സിനും ശരീരത്തിനും കൃത്യമായ വിശ്രമം ആവശ്യമായിരുന്ന നാളുകളിൽ ആ ബന്ധമുണ്ടാക്കിയ അസ്വാരസ്യം അങ്ങേയറ്റമായിരുന്നു. വാക്തർക്കങ്ങൾക്കിടയിൽ മനസ്സ് കൈവിട്ടുപോയ ഘട്ടത്തിൽ നിങ്ങൾക്ക് എങ്ങനെ ആ ബന്ധം ആവാം എങ്കിൽ എനിക്കും അങ്ങനെ ചിന്തിക്കാമല്ലോ എന്ന എൻ്റെ ചോദ്യം അയാളിലെ പുരുഷനെ നടുക്കിക്കളഞ്ഞു. എതിർ വാക്കുകൾ പൗരുഷത്തിന് നേരെയുള്ള കയ്യേറ്റമാണ് എന്ന് വിശ്വസിക്കുന്ന ഏതൊരാളുടെയും ആണഹന്തയുടെ പ്രതികരണം അയാളിൽ നിന്ന് ഉണ്ടായി. അന്ന് ആദ്യമായി അയാൾ എന്നെ അടിച്ചു. രണ്ടാമതൊരടി ഏറ്റുവാങ്ങാൻ ഞാൻ തയ്യാറല്ലായിരുന്നു. അത് തടയുന്നതിനിടെയുണ്ടായ പിടിവലിയിൽ അയാളൊന്ന് വീണു. പെറ്റയമ്മയേക്കാൾ എന്നെ സ്നേഹിച്ചിരുന്ന അയാളുടെ ഉമ്മ ആ നിമിഷം എനിക്കെതിരായി. പിന്നീട് എന്താണ് സംഭവിച്ചത് എന്ന് സുഹ്റ തൻ്റെ ജീവിതാനുഭവത്തിലൂടെ പിന്നീട് അവിടെ നിന്ന് മോചിപ്പിക്കപ്പെട്ട ജീവിതവുമായി ലോകത്തിന് മുന്നിൽ തലയുയർത്തി നിൽക്കുന്ന ഈ കാലം വരെയുള്ള അനുഭവങ്ങൾ അടയാളപ്പെടുത്തുന്നുണ്ട്. വിവാഹ ജീവിതത്തിലെ ദുരിതം മൂലം ആരും തിരിച്ചറിയാതെ എത്രയെത്ര പേർ മുന്നോട്ട് പോകുന്നുണ്ട്. സ്വയം ജീവനൊടുക്കുന്നവരുണ്ട്. രണ്ടുവരി വാർത്തയിലും നാട്ടുകാരുടെ ധാർമ്മിക രോഷത്തിലും മാത്രം ഒതുങ്ങുന്നവർ. എന്നാൽ ജീവിതം അവസാനിക്കാൻ തീരുമാനിച്ചിടത്തു നിന്ന് തിരിച്ചെത്തിയ കഥയാണ് എഴുത്തുകാരിയും അഭിനേത്രിയുമായ സവിത സാവരിയ പറയുന്നത്. ആത്മഹത്യയേക്കാൾ എന്തുകൊണ്ടും നല്ലത് ജീവിക്കുന്നത് തന്നെയല്ലേ? എന്തിനും ഏതിനും കൂടെ നിൽക്കാൻ താങ്ങായും തണലായും മാതാപിതാക്കൾ, എന്തു പറഞ്ഞാലും ചേർന്ന് നിൽക്കാൻ സഹോദരൻ, ഈ ഭൂമിയിൽ ഞാൻ മാത്രം സ്വന്തമായുള്ള എൻ്റെ മകൻ. അവർക്ക് വേണ്ടി ജീവിക്കുന്നതിലും മനോഹരമായി മറ്റെന്താണുള്ളത്? 24 വയസ്സുള്ള എൻ്റെ ജീവിതത്തിൽ ഇനിയും എത്ര നിറമുള്ള വർഷങ്ങൾ വിരുന്നു വന്നേക്കാം. അതിനുവേണ്ടി ഞാൻ എന്നെ തന്നെ മാറ്റണം. നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ നമ്മളാണ് മാറേണ്ടത്. അപ്പോൾ നമുക്ക് മുമ്പിലുള്ള പ്രശ്നങ്ങളും മാറിപ്പോകും. അങ്ങനെ അന്നത്തെ ആ ചിന്തകളാണ് ഇന്നത്തെ നിങ്ങൾ കാണുന്ന ബോൾഡായ എന്നെ ഞാനാക്കി മാറ്റിയത്. അതെ, ഇന്ന് ഞാൻ അറിയപ്പെടുന്നൊരു സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായി മാറിയതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും എൻ്റെ ഡിവോഴ്സിന് ഞാൻ കൊടുക്കും എന്നാണ് സബിത സാവരിയ പറയുന്നത്. ദുരിതകാലത്ത് നിന്ന് രക്ഷപ്പെടാൻ ചീത്തവിളികളും നിന്ദയും നന്ദിയില്ലായ്മയും വെറുമൊരു വീട്ടുജോലിക്കാരി എന്ന പരിഗണനയും എല്ലാം നിരാശരാക്കുന്നവരുണ്ട്. അതിൽ നിന്ന് ആത്മാഭിമാനമുള്ള വ്യക്തി എന്ന തോന്നലുണ്ടാകുമ്പോഴാണ് പലർക്കും ഉറച്ച തീരുമാനമെടുത്ത് ആഹ്ലാദകരമായ രണ്ടാം ജന്മത്തിലേക്ക് നടക്കാൻ കഴിയുന്നത്. വിവാഹമോചന ശേഷം നടിയായി പ്രശസ്തയായ ലാലി PM ആ തീരുമാനത്തിലേക്ക് നയിച്ച ചിന്ത അടയാളപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്. ഇനി എന്ത്, എങ്ങനെ എന്നീ ഉത്കണ്ഠകളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും എൻ്റെ തീരുമാനം തന്നെയായിരുന്നു എൻ്റെ വലിയ ബലം. വിവാഹിത ജീവിതമായിരുന്നില്ല ഡിവോഴ്സിന് ശേഷമുണ്ടായത്. അപ്പാടെ നിയന്ത്രിച്ചിരുന്ന ഭയം എന്ന വികാരം ഇല്ലാതായതോടെ ജീവിതം പൊടുന്നനെ അവിശ്വസനീയമാം വണ്ണം മാറി മറിയുകയായിരുന്നു. രാവിലെ എഴുന്നേറ്റ് ചായ വെക്കണ്ട, എന്തുണ്ടാക്കുമെന്നോർത്ത് തലയെന്നെ തല പുകക്കണ്ട, സമയാസമയങ്ങളിൽ ഭക്ഷണം തയ്യാറാക്കേണ്ടതിൻ്റെ വേവിലാതിയില്ല, അലക്കിയ ഷഡ്ഡിയോ തേച്ച ഷർട്ടോ ഇല്ലല്ലോ എന്ന് ആധി പിടിക്കണ്ട, ഗുളിക കഴിക്കാൻ ഓർമ്മിപ്പിച്ചില്ലല്ലോ എന്ന് കുറ്റപ്പെടുത്തൽ കേൾക്കണ്ട. ഇങ്ങനെ ജീവിതത്തിൻ്റെ കടന്നു വന്ന വഴികളിലെ ചില നിമിഷങ്ങളെ ചില വാക്കുകളിലൂടെ ലാലി അടയാളപ്പെടുത്തുന്നുണ്ട്. ഒരുപക്ഷെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇരുവരും തിരിച്ചറിഞ്ഞ് മോചനം നേടുന്ന അനുഭവങ്ങളുമുണ്ട്. ഓരോരുത്തരും ഓരോ വ്യക്തികളാണ്. അവർക്ക് വിയോജിപ്പിൻ്റെ മേഖലകൾ കൂടിക്കൂടി വരുന്ന ഘട്ടത്തിൽ പിരിയാമെന്ന് പരസ്പരം മനസ്സിലാക്കി ബോധ്യപ്പെടുന്ന അവസരങ്ങളുണ്ട്. ഉദാഹരണത്തിന് രഹ്ന ഫാത്തിമ തൻ്റെ അനുഭവം എഴുതുന്നുണ്ട് വിവാദങ്ങളുടെ രാജകുമാരി എന്ന അധ്യായത്തിൽ. അതിലെ ഒരു ഭാഗം ഇങ്ങനെയാണ്. ഞങ്ങൾ പിരിഞ്ഞതിന് ശേഷം മനോജ് പുതിയ റിലേഷൻഷിപ്പിലായി. പുതിയ പാർട്ട്ണറെ നൂനിയമ്മയ്ക്ക് പരിചയപ്പെടുത്താൻ വീട്ടിൽ വന്നപ്പോൾ ഞാനും വീട്ടിലുണ്ടായിരുന്നു. അന്നേരം നീ എങ്ങനെ ജീവിക്കും എന്ന് നൂനിയമ്മ എന്നോട് ചോദിച്ചു. ഒറ്റയ്ക്ക് തന്നെ കുട്ടികളുമായി ജീവിക്കും എന്ന് പറഞ്ഞു. മനോജിൻ്റെ തീരുമാനത്തിൽ നിനക്ക് ബുദ്ധിമുട്ടുണ്ടോ എന്ന് അവർ ചോദിച്ചു. മനോജ് അങ്ങനെ തീരുമാനമെടുത്തത് എനിക്ക് വലിയ സന്തോഷമുണ്ടാക്കി. ഞാൻ മനസ്സിലാക്കിയ മനോജിന് ഒറ്റയ്ക്ക് നിൽക്കാൻ ബുദ്ധിമുട്ടാണ്. ഓരോ സമയത്തും അയാളെ പിന്തുണയ്ക്കാൻ ഒരുപാട് പേർ ഉണ്ടായിട്ടുണ്ട്. അമ്മ, ഞാൻ പിരിഞ്ഞ സമയത്ത് ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റില്ലല്ലോ എന്ന ചിന്ത എന്നെ അലട്ടിയിരുന്നു. പുതിയ പാർട്ട്ണർ വന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അത് നല്ലൊരു തീരുമാനമാണെന്ന് ഞാൻ പറഞ്ഞു. നിങ്ങൾ തമ്മിൽ എന്ത് പ്രശ്നമാണെങ്കിലും നമ്മൾ തമ്മിലുള്ള ബന്ധത്തിനൊന്നും സംഭവിക്കുക ഇല്ല എന്ന് നൂനിയമ്മ എന്നോട് പറഞ്ഞു. എന്തൊക്കെയായാലും നീ എൻ്റെ മോൾ തന്നെയാണെന്നും പറഞ്ഞു എന്ന് വൈകാരികമായി രഹ്ന ഫാത്തിമ എഴുതുന്നുണ്ട്. പ്രശസ്ത മോഡലായ സംഗീത ഭാസ്കറിൻ്റെ അനുഭവ വിവരണം നമ്മൾ വായിക്കേണ്ട ഒരു ജീവിത സാഹചര്യത്തെ അറിയേണ്ട കാര്യമാണ് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കും. പ്രശസ്ത മോഡലായ സംഗീത ഭാസ്കറിൻ്റെ കുറിപ്പ് വിവാഹമോചന ശേഷം അവർ വിജയത്തിലേക്ക് നടന്നെടുത്തത്, അതിൻ്റെ സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടത് എല്ലാം ആ തീരുമാനത്തിൻ്റെ തുടർച്ചയായിരുന്നു എന്ന് അടയാളപ്പെടുത്തുന്നുണ്ട്. ഹാപ്പിലി ഡിവോഴ്സ്ഡ് എന്ന ഈ പുസ്തകത്തിൻ്റെ തലക്കെട്ട് അർത്ഥവത്താകുന്ന നിമിഷങ്ങൾ അവിടെയാണ്. സംഗീത ഇങ്ങനെ എഴുതുന്നു: ചെറുപ്പം മുതലേ എനിക്ക് മോഡലിംഗ് ഇഷ്ടമായിരുന്നു. ജിമ്മിൽ പോയി ശരീരം ഷെയ്പ്പായതിനു ശേഷം ഒരു സുഹൃത്ത് ഒരിക്കൽ മോഡലിംഗിലേക്ക് ഒരു എൻട്രി ഉണ്ടാക്കി തന്നു. ഞാൻ അവർക്ക് ഫോട്ടോ അയച്ചു കൊടുത്തു. അവരെന്നെ തിരഞ്ഞെടുത്തു. അങ്ങനെ ഞാൻ മോഡലായി. അതോടെ എനിക്ക് ആത്മവിശ്വാസം കൂടി. പിന്നീട് പല പരിപാടികളിലും പങ്കെടുത്തു. 2023 മലയാളി മങ്ക മത്സരത്തിൽ പങ്കെടുത്ത് വിജയിച്ചു. 2024 ഭീമ ജ്വല്ലറിയുടെ സൂപ്പർ വുമൺ മത്സരത്തിൽ ഫൈനലിസ്റ്റായി. ഇങ്ങനെ ഇങ്ങനെ അവർ വിജയത്തിൻ്റെ പടികൾ ഓരോന്നായി കടന്ന് കയറിയത് അതിനുശേഷമുള്ള രണ്ടും കൽപ്പിച്ചുള്ള വിജയത്തിനായുള്ള പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ്. വിവാഹമോചന ശേഷം മാത്രം വ്യക്തിജീവിതം വിജയമായ കാഴ്ച ഡോക്ടർ അപർണ സൗവർണികയുടെ ജീവിതത്തിലുണ്ട്. ഞാൻ ഇന്ന് മലപ്പുറം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു ആയുർവേദ ക്ലിനിക്ക് നടത്തുന്ന പ്രശസ്തയായ ആയുർവേദ ഡോക്ടറാണ്. അതോടൊപ്പം ആയുർവേദ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുകയും വിൽക്കുകയും ചെയ്യുന്നു. എനിക്ക് സ്വന്തമായൊരു ബ്രാൻഡുണ്ട്. ടൂറിസം മേഖലയിൽ ആയുർവേദ പ്രൊഡക്ഷൻ. ഇപ്പോഴുള്ള ജീവിതം വളരെ സന്തോഷകരമാണ്. 2 വർഷം മുമ്പ് അടുത്ത സുഹൃത്ത് എൻ്റെ ജീവിത പങ്കാളിയുമായി. അദ്ദേഹം വിദേശത്ത് ജോലി ചെയ്യുകയാണ്. എൻ്റെ ജീവിതത്തിൽ ഇന്ന് കാണുന്ന എല്ലാ ഐശ്വര്യങ്ങളും ആരംഭിക്കുന്നത് വിവാഹമോചനത്തിന് ശേഷമാണ്. അന്ന് അങ്ങനെയൊരു തീരുമാനം എടുത്തില്ലായിരുന്നെങ്കിൽ ഇന്നത്തെ ഞാൻ ഉണ്ടാവുമായിരുന്നില്ല. പെട്ടെന്ന് ഒരു പ്രശ്നമുണ്ടാകുന്ന ഉടനെ എടുക്കുന്ന എടുത്തടിച്ചുള്ള തീരുമാനത്തിനപ്പുറത്ത് നിരന്തരമായ അനുഭവങ്ങളുടെ തുടർച്ചയായി നിരാശയായി മാറാതെ ജീവിതത്തെ ആശയിലേക്ക് കൈപിടിച്ചുയർത്തുക എന്നുള്ള ഒരു നടപടിയാണ് യഥാർത്ഥത്തിൽ ഉണ്ടാക്കപ്പെട്ടത്. അങ്ങനെയുള്ള തീരുമാനത്തിലൂടെയാണ് ഓരോരുത്തരും വിജയിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിരാശരാകാതെ മുന്നോട്ട് നയിക്കുക എന്നുള്ള ഒരു ജീവിത ലക്ഷ്യത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകാനുള്ള ഒരു ശ്രമം എന്ന നിലയിൽ കൂടിയാണ് ഹാപ്പിലി ഡിവോഴ്സ്ഡ് എന്ന പുസ്തകം പ്രസക്തമാകുന്നത്. ഇതേ സമയം തന്നെ വിവാഹമോചനം എന്നത് വിവാഹ ജീവിതം വേണ്ട എന്ന സന്ദേശമല്ല എന്നുകൂടി ഈ കഥകൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ദുരിതമയമായ പങ്കാളിയിൽ നിന്നുള്ള മോചനം എന്നാണ് അതുകൊണ്ടുള്ള അർത്ഥം. അല്ലാതെ വിവാഹം പ്രശ്നമാണ്, പങ്കാളിത്ത ജീവിതം പ്രശ്നമാണ് എന്നൊന്നുമേ അല്ല. വിവാഹമോചന ശേഷം സുഖകരമായി മറ്റൊരു പങ്കാളിക്കൊപ്പം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവർ ഇപ്പോൾ നമ്മൾ കണ്ടതുപോലെ എത്രയോ ഉണ്ട്. പുരുഷന്മാരുടെ പുനർവിവാഹം ആഘോഷിക്കും പോലെ സ്ത്രീകൾക്കത് അനുവദിച്ചു കൊടുത്തിട്ടില്ല നമ്മുടെ സമൂഹം എന്ന് മാത്രം. അവനെ നോക്കാൻ പ്രായമാകുമ്പോൾ ഒരു പെണ്ണ് വേണ്ടേ എന്നല്ലാതെ അവൾക്ക് പ്രായമാകുമ്പോൾ നോക്കാൻ ഒരാണ് വേണ്ടേ എന്ന് നമ്മൾ ചോദിക്കാറില്ലല്ലോ. അവൾ ഒന്നുകൂടി കെട്ടട്ടെ എന്ന് പറയാറില്ല. അങ്ങനെ ഒരു ചിന്ത നമ്മുടെ സദാചാര ബോധത്തിലേക്ക് പ്രവേശനമില്ലാതെ അവിടെ നിൽക്കുകയാണ്. എന്നാൽ പങ്കാളിയുടെ പീഡകളിൽ നിന്നും മോചനം നേടി മറ്റൊരു പങ്കാളിക്കൊപ്പം സുഖകരമായ ജീവിതം നയിക്കുന്നവർ പറയുന്നതും സന്തോഷകരമായ ഡിവോഴ്സിൻ്റെ കഥയാണ്. ഫ്രീലാൻസ് ഈസ്തറ്റിക്സ് ടെക്നീഷ്യനായ sincy അനിലിൻ്റെ അനുഭവം അത്തരമൊന്നാണ്. ഡിവോഴ്സ് എന്ന തീരുമാനത്തിലെത്തിയ നിമിഷത്തെ പറ്റി അവർ പറയുന്നുണ്ട്. ഇന്ന് ഞാൻ സന്തോഷവതിയാണ്. ജീവിതം എപ്പോഴും ദുഃഖം നിറഞ്ഞതാകില്ല എന്ന് എനിക്ക് ബോധ്യമായി. ഞങ്ങൾക്കൊരു മകൾ കൂടിയുണ്ടായി. അവളുണ്ടായ ദിവസമാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ ദിവസം. മകനെ ഗർഭം ധരിച്ചപ്പോഴുള്ള അനിശ്ചിതത്വം ഈ രണ്ടാം പങ്കാളിക്കൊപ്പമുള്ള ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. രണ്ട് വ്യത്യസ്ത ഗർഭകാലമായിരുന്നു. ഇപ്പോൾ എൻ്റെ സന്തോഷം എൻ്റെ മോനൊരു അച്ഛനെ കിട്ടി എന്നതും മോളുണ്ടായി എന്നതുമാണ് എന്ന് പ്രതീക്ഷാനിർഭരമായ ഒരു ജീവിതത്തിൽ മുന്നോട്ട് പോക്കിനെ വീണ്ടും പ്രയോജനപ്പെടുത്താവുന്ന ജീവിതമാണ് എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷമുള്ള ജീവിത സാഹചര്യത്തിൽ sincy anil വിലയിരുത്തുകയാണ്. പിന്നീടുള്ള ജീവിതം അടയാളപ്പെടുത്തുകയും അനുഭവങ്ങളുടെ വലിയ കെട്ടഴിക്കുകയും ചെയ്യുന്നുണ്ട് ഇങ്ങനെ sincy അനിലിൻ്റെ കുറിപ്പിൽ. ഹാപ്പിലി ഡിവോഴ്സ്ഡിൻ്റെ എഡിറ്റർ കൂടിയായ nisha rathnammaയുടെ അനുഭവവും പുസ്തകത്തിൽ ചേർത്തിട്ടുണ്ട്. അത് കുടുംബ ബന്ധങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ അടിച്ചേൽപ്പിക്കുന്ന വീട്ടുകാരുടെ നിർബന്ധങ്ങൾക്ക് കൂടി വഴങ്ങി ജീവിക്കേണ്ടി വന്ന സങ്കീർണമായ അനുഭവങ്ങളാണ്. എല്ലാം സഹിച്ച് പങ്കാളിയെ പരിചരിച്ച് കഴിയണം എന്ന സങ്കല്പം, ആ സന്ദേശം എന്തുമാത്രം വേദനാജനകമായിരിക്കും എന്ന് അവർ പറയുന്നുണ്ട്. ഒരു പ്രണയവിവാഹത്തിൻ്റെ കൗതുകങ്ങൾ വിട്ട് കുടുംബജീവിതം എന്ന കടങ്കഥയിലേക്ക് കൂടുമാറ്റം നടത്താൻ തയ്യാറായി വന്ന മകളോട് ഇനി മുതൽ ഭർത്താവിൻ്റെ സന്തോഷമാണ് നിൻ്റെയും, നിനക്ക് മാത്രമായ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും ഒന്നും വേണ്ട എന്ന ഒരൊറ്റ ഡയലോഗിൽ അച്ഛൻ തൻ്റെ വിശ്വാസ പ്രമാണങ്ങളെ ഉയർത്തിക്കാട്ടി. ആദ്യമായി അങ്ങനെയൊന്ന് കേട്ടപ്പോൾ ഉണ്ടായ സ്വാഭാവികമായ ഞെട്ടലൊഴിച്ച് പ്രതിഷേധാർഹമായി ഒന്നും തന്നെ അന്നത്തെ 23-കാരിക്ക് തോന്നിയതുമില്ല. പിന്നീട് ഒച്ച കേൾപ്പിക്കാതെ ചേർത്ത് വിരിച്ച് ഞെരിച്ച് കളയപ്പെടുന്ന പെൺമനസ്സുകളുടെ ഒരു പ്രതിനിധിയായി അവർ മാറി. ശാരീരിക പീഡകളെക്കാൾ ക്രൂരമാണ് അത്. തെളിവില്ലാത്ത കുറ്റകൃത്യം പോലെ അത് അനുഭവിച്ചവൻ്റെ മാത്രം സത്യമായി നിലകൊള്ളും എന്ന് അവർ പറയുന്നുണ്ട്. എന്നാൽ പൊതുവായി ഇത്തരം സാഹചര്യങ്ങൾ അത് പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോഴാണെങ്കിൽ പോലും അസഹനീയമായ മറ്റൊരു അനുഭവത്തെ എല്ലാവർക്കും നേരിടേണ്ടി വരാറുണ്ട്. അത് മക്കളുടെ കാര്യത്തെക്കുറിച്ചാണ്. രണ്ടുപേരുടെ ഇടയിൽ ഒരു തെറ്റും ചെയ്യാത്ത മക്കൾ അനുഭവിക്കുന്ന ദുരിത ജീവിതം, അല്ലെങ്കിൽ അവരുടെ ഒരു വലിയൊരു ആഘാതം അവർ നേരിടേണ്ടി വരുന്നുണ്ട്. അതിനെക്കുറിച്ച് nisha rathnamma പറയുന്നുണ്ട്. പിന്നീടും ഇപ്പോഴും അവരെ വേട്ടയാടുന്ന ആ അനുഭവം. ജീവിതത്തിൽ ഒരു ഡിലീറ്റ് ബട്ടൺ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഏറ്റവും ആദ്യം മായ്ച്ചു കളയുക മകനെ കാണാൻ കഴിയാത്ത വേദനയിൽ പുളഞ്ഞ പിരിഞ്ഞതിന് ശേഷമുള്ള ആ നാളുകളിൽ അനുഭവിച്ച ഒറ്റപ്പെടലിൻ്റെയും നിരാസത്തിൻ്റെയും നിസ്സഹായതയുടെയും എപ്പിസോഡുകളായിരിക്കും. ഏറെക്കാലത്തിന് ശേഷം അവനെ കാണാൻ കിട്ടിയപ്പോൾ ഞാൻ ഏറ്റവും ഭയപ്പെട്ട വെറുക്കപ്പെട്ട ആ ചോദ്യം അവനോട് ചോദിക്കുകയുണ്ടായി. അമ്മയും അച്ഛനും ഇനി ഒരുമിച്ച് ജീവിക്കുന്നില്ല, മോൻ ആരോടൊപ്പം ജീവിക്കാനാണ് ഇഷ്ടം? ഒരു 10 വയസ്സുകാരനോട് മാതാപിതാക്കൾ ഒരിക്കലും ചോദിക്കാൻ പാടില്ലാത്ത ഏറ്റവും ക്രൂരമായ ആ ചോദ്യം ചോദിക്കേണ്ടി വന്ന എന്നോട് എനിക്കിപ്പോഴും പൊറുക്കാനായിട്ടില്ല. ജീവിതത്തിലെ ഏറ്റവും വെറുക്കപ്പെട്ട നിമിഷമായി ഇന്നും അത് നിലനിൽക്കുന്നു. എനിക്കൊന്നും അറിയില്ലമ്മേ എന്ന് നിസ്സഹായമായ മറുപടി നൽകി എന്നെ ദയനീയതയോടെ നോക്കുന്ന എൻ്റെ കുഞ്ഞിൻ്റെ ചിത്രം മരിക്കുവോളം എന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കും. ഹാപ്പിലി ഡിവോഴ്സ്ഡ്, വിവാഹ മോചിതരുടെ ആമോദഭേരികൾ. ഒരുപക്ഷെ ആ പേര് തന്നെ വിപ്ലവകരമാണ് എന്ന് പുസ്തകം വായിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് തോന്നും. ഇനിയും ഉണ്ടാകട്ടെ ആഹ്ലാദകരമായ പുതിയ ജീവിതത്തിലേക്കുള്ള ചുവടുവെപ്പുകൾ. ഒരു ജീവിതവും നമ്മൾ തളച്ചിടപ്പെട്ട നിമിഷത്തിൽ അല്ലെങ്കിൽ ആ ഭൂമികയിൽ അവസാനിപ്പിക്കേണ്ടതല്ല. ആഹ്ലാദകരമായ ദാമ്പത്യ ജീവിതങ്ങളുടെ വേർപിരിയലല്ല, കൂട്ടിക്കെട്ടിയ ദുരിത അനുഭവങ്ങളുടെ മോചനം, ആ അനുഭവങ്ങളിൽ നിന്നുള്ള മോചനം, അത് സമൂഹത്തെ ശക്തിപ്പെടുത്തുകയാണ് ചെയ്യുക. ഈ പുസ്തകത്തിൽ സമൂഹത്തെ ചലിപ്പിക്കുന്ന 13 പേരുടെ ഇന്നത്തെ ജീവിതം അത് നമ്മൾ ബോധ്യപ്പെടുത്തുകയാണ് അക്കാര്യം. നന്ദി, നമസ്കാരം.